Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
പി കെ ബഷീർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ എടവണ്ണ ഒതായിച്ചാൽ പറമ്പ് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി രൂപ ചിലവിലാണ് റോഡ് നിർമ്മാണം നടത്തിയത്.
ഓക്കെ.
ചടങ്ങിന്റെ ഉദ്ഘാടനം പി കെ ബഷീർ എം എൽ എ നിർവഹിച്ചു. വാർഡ് മെമ്പർ ജമീല ലത്തീഫ് അധ്യക്ഷയായിരുന്നു. Ward member Kanjirala Shihab, M K Mirshan, P P Swalih, Kuttikrishnan, Manoharan, M K Koya, K Junaisa, C T Gafoor, Bujeer, M K Khattab എന്നിവർ സംസാരിച്ചു. നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
ഒരുപാട് ഫണ്ട് ഞാൻ എം എൽ എ എന്ന നിലക്ക് ഞാൻ ഈ ഒതായി വാർഡിൽ തന്നെ തന്നിട്ടുണ്ട്. അവസാനം ഒരു ഗ്രാ അംബേദ്കർ ഗ്രാമം ഒരു കോടി റുപ്യ അതിനും ഫണ്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. പല റോഡുകളായിട്ട് ഈ പ്രദേശത്തുണ്ട്. ഇപ്പൊ അവസാനം ഇപ്പൊ ഉള്ളത് മുഹമ്മദിന്റെ ഒരു ഒതായി പടിഞ്ഞാറത്തല റോഡാണ്. അതിന് ഇരുപത് ലക്ഷം രൂപ അത് റീടാറിങ്ങിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ലഭിച്ച ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ വികസനം എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രഖ്യാപിത ഒരു നയം. അത് നൂറ് ശതമാനം പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒതായി സ്കൂളിന് നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് അന്ന് ഞാൻ അവിടുന്ന് പ്രഖ്യാപിച്ചിരുന്നു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ അവിടെ കമ്പ്യൂട്ടർ ഹൈടെക് ആക്കുന്നതിനുള്ള ഫണ്ട് അനുവദിക്കണം. അത് ഈ ഏപ്രിൽ മാസത്തിൽ ആ ഫണ്ട് ലഭിക്കും. അതിന് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അടുത്ത സീസണാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശത്തെ ഹൈസ്കൂളിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഒരു ഫണ്ടാണ്. അത് ഹൈടെക് ആക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ഈ പരിപാടി ഗംഭീരമാക്കിയ നിങ്ങളെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.